ഹലോ, അപ്പോൾ ഇത് കണ്ട, ഞങ്ങൾക്ക് ടൂറ് പോണേക്കാളും ഹാപ്പി ആയിട്ടോ ഇതുപോലെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണത്. കണ്ടാ, നോക്കി, എന്താ സന്തോഷം നോക്കി. ഈ ടൂറ് പോയതിനേക്കാളും ഇഷ്ടം ഇതാണ് കേട്ടോ. കുട്ടികളെ ഞങ്ങൾ സന്തോഷിപ്പിക്കണത് ഇങ്ങനെയാണ്. ഞങ്ങൾ ടൂറൊന്നും പോവാറില്ല. ഇതേമാതിരി ട്രിപ്പ് ആലുവയ്ക്ക് പോവുക, ഇടയ്ക്ക് ഇതുപോലെ കയറി ഫുഡ് കഴിക്കുക. ഇത് നമ്മുടെ പറവൂരുള്ള സ്പൈസസ് ആണ് കേട്ടോ. വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. വന്ന ഉടനെ തന്നെ വേഗം കിട്ടുവാണെങ്കിൽ വലിയ സന്തോഷം. ദേ നമ്മുടെ ഈ അശ്വതി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ RN family 2.0 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. എന്തോരം പോകുന്നു നോക്കാം. നമ്മൾ ഫസ്റ്റ് അടിക്കുക, അവള് ഫസ്റ്റ് അടിക്കുമെന്ന് നോക്കണമെന്ന്. അപ്പോൾ അതെ, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ അടിപൊളിയാട്ടോ. കേട്ടോ, ഇവിടെയൊക്കെ നല്ല ഒരു നമ്മുടെ പ്ലേറ്റ് എത്തിയിട്ടോ. നമ്മുടെ ഫുൾ മന്തി എത്തി. ആരും എടുക്കണില്ലല്ലോ. ഞാൻ എടുത്തു കൊടുക്കാൻ വെയിറ്റ് ചെയ്യാൻ നോട്ടോ. അപ്പോൾ ഞാൻ സെർവ് ചെയ്യാം. മോനും ജസ്റ്റ് അല്ലേ ഇഷ്ടം? അപ്പൊ രണ്ടുപേരും ഓ എടുത്തോളൂ കേട്ടോ. പകുതി പകുതി എടുക്കണേ. ഇത് രണ്ടുപേരുടെയും എനിക്ക് തന്നെ കേട്ടോ. ആ, ഞാൻ പകുതി എടുത്തു. ആ, എനിക്ക് തന്നാ മതി.
സാമ്പാർ ഒഴിച്ച.
ഞങ്ങൾ ഫുൾ മന്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ റൈസ് മാത്രമേ വാങ്ങിക്കുള്ളൂ കേട്ടോ. ചിക്കൻ അധികം കഴിക്കേണ്ടതാവെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ചിക്കൻ എടുക്കാത്തത്. ഇതാണ് നമ്മുടെ അവസ്ഥ, ടേബിളിലെ അവസ്ഥ. മയണൈസ് ഫുള്ള് തീർത്താ ഇല്ലേ?
ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു ഇറങ്ങിട്ടോ. പിള്ളേരെ നമ്മൾ എവിടെ, ഏത് ബീച്ചിലാണ് നമ്മൾ പോവാനിരുന്നത്? ഏത് ബീച്ചിലായിരുന്നു?
നമ്മള് അഴീക്കോട് ബീച്ച്.
അഴീക്കോട് ബീച്ചിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പോന്നതാണ്. പക്ഷെ പോകാൻ പറ്റില്ല. അതിന്റെ ഒരു കോമ്പൻസേഷൻ ആയിട്ട്
വരും, റെഡി ആയിട്ട് വരും, നേരെ കുഴിമന്തിക്ക് പോകും. എങ്ങും പോവില്ല, പറയില്ലാത്രേ ഉള്ളൂ.
പിള്ളേരെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോന്നതാട്ടോ. പക്ഷേ നമുക്ക് നമ്മുടെ ഡ്യൂട്ടിയൊക്കെ കഴിയുമ്പോൾ ഈ സമയമാവും. സന്തോഷമായോ? സന്തോഷമായോ? എല്ലാവരുടെയും വയറ് ഫുൾ ടാങ്ക്.
1500-ലാണ്.
എന്തെന്നാ? ടെറാനോട് CC.
Mileage എത്രയുണ്ട് നോക്കി 1500 സിസിക്ക്. അതും കൂടി നോക്കണ്ടല്ലോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മക്കളൊക്കെ പാൽ കൊണ്ടുപോകാനുള്ള തിരക്കിലാണ്. ഇന്ന് നേരം വെളുത്തു കേട്ടോ. ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മടി പിടിച്ചാണ് ഇന്ന് എഴുന്നേറ്റേക്കണത്. വെക്കേഷൻ ആണെങ്കിലും മക്കൾ 6 മണി 6:15-നുള്ളിൽ എഴുന്നേക്കും കേട്ടോ. എന്തായാലും രക്ഷയില്ല, പാൽ കൊടുക്കാൻ പോകണമല്ലോ. അപ്പോൾ രജീഷ് ചേട്ടനെ കാണിച്ചു തരാം. അപ്പോൾ രജീഷ് ചേട്ടൻ ഒരു മെഡിസിനൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. ഒരു ആയുർവേദ പൊടിയൊക്കെ ഗോമൂത്രത്തിൽ അരച്ച് ഇങ്ങനെ പരത്തിയിരിക്കണതാണ്. കാലൊരു വേദന വന്നിട്ടുണ്ട്. വയസ്സായതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ, അല്ലേ രജീഷ് ചേട്ടാ? പ്രായമായല്ലോ അല്ലേ? എൻ്റെ അച്ഛന് വയസ്സായത്. ഇതുണ്ട്, ഇതാണ് എല്ലാവരും പറയണ ഒരു മൊഴി. പാവം അച്ഛന്മാര് വിളിക്കലാണ് രാവിലെ. ഭയങ്കര സ്നേഹമാണ് ഈ അച്ഛന്മാരോട്, അല്ലേ? അല്ലേ രജീഷേട്ടാ? വേണ്ട, അച്ഛനെ കാണുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. എന്നിട്ട് എപ്പോഴും അച്ഛൻ അച്ഛൻ അച്ഛ അച്ഛ അച്ഛാന്ന് പറഞ്ഞിട്ടിരിക്കുള്ളൂ. കട്ട് ചെയ്യണ എന്തിനാണാവോ? അച്ഛനോട് തല്ലുപിടിക്കാൻ വന്നേക്കണ കേട്ടോ അവള്. അച്ഛൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളിങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കും. ഇന്നലെ ബെഡ്റൂമിൽ ഇരുന്ന് ഫോൺ നോക്കരുതെന്ന് അവളോട് പറഞ്ഞ്, അവളോട് മാത്രമല്ല എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവളല്ലേ മാതൃക കാണിച്ചു കൊടുക്കണ്ട അനിയന്മാർക്ക്. അതിന് അവള് ഫസ്റ്റ് അവള് മൊബൈൽ വെച്ചുകൊണ്ടിരിക്കും. കുറച്ച് ദിവസം അവള് ശ്രദ്ധിക്കും. അച്ഛൻ പറഞ്ഞ ഇത് ഓർത്തിട്ട് അതൊന്നും ചെയ്യില്ല. പിന്നെയും അവള് മൊബൈല് ബെഡ്റൂമിലിരുന്ന് കിടന്നും തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊക്കെ നോക്കും. അപ്പൊ അച്ഛൻ്റെ അവിടെ നിന്ന് എന്നെ ചീത്ത വിളിക്കുക കേട്ടോ. മറയത്തുനിന്ന് വിളിക്കില്ലേടി, നേരെ നോക്കിന്ന് വിളിക്കടി, ധൈര്യം ഉണ്ടോ നോക്കട്ടെ. നമ്മൾ പറയാനുള്ളത് പറയും. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഒളിച്ചിരിക്കണോ? എന്താണ് മോനെ തലേ കൈയുമ്പോ കൊടുത്തിരിക്കണേ? ഏ, വാച്ചൊക്കെ അച്ഛന്റെ വാച്ചൊക്കെ അടിച്ചു മാറ്റി ഇതേ കേട്ടണം കേട്ടോ. ഇത് ഏത് വാച്ചാണാവോ? എന്ത് സുഖാണോ? ഏ, ഇന്നലത്തെ കുഴിമന്തിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാണ്.
കണ്ണമോനെ, ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? കഴിച്ചു കഴിഞ്ഞപ്പോ തീർന്നു. ഇനി അടുത്ത ദിവസം ഇനി എന്നാണ് കുഴിമന്തി കഴിക്കണേന്നാണ് ചിന്തയിലാണ് അല്ലേ?
ഏയ്, നാളെ വലിച്ചിട്ട് ചെലവല്ലേ?
നാളെ വെല്ലിച്ചന്റെ ചെലവുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. അതൊന്നും പറയണ്ട, ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പൊ നമുക്ക് എന്തോ ഒരു ചർച്ചയിലാട്ടോ, ഒരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അത് നടക്കുമെങ്കിൽ ഞങ്ങൾ പറയാം. പിന്നെന്താ, അപ്പൊ ദേ നമ്മുടെ പശുക്കളൊന്നും ഫാമിൽ നിന്ന് പോയിട്ടില്ല. നേരം വെളുത്തിട്ട് പുറത്തോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം ആയതുകൊണ്ട് പശുക്കളൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നീറ്റായിട്ടാണ് നിൽക്കണേ. ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മുടെ ചാണകമൊക്കെ ഒരാൾ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ക്ലീനായിട്ട് തന്നെ ഇരിക്കുക. നമ്മുടെ നന്ദിനിയാണ്. നന്ദിനി പെണ്ണേ, നന്ദിനി മുട്ടൻ തരൂ കേട്ടോ. നന്ദിനി മുട്ടൻ തരും. മുട്ടൻ കാണിച്ചു തരാം കേട്ടോ നന്ദിനിയുടെ. നന്ദിനി, നന്ദിനി ഒരു മുട്ടൻ തരുമോ? മുട്ടൻ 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 മുട്ടൻ. നന്ദിനി മുട്ടൻ തരുമോ? പോണോ? പുറത്തോട്ട് പോകാൻ തിരക്ക് പിടിക്കുകയാണേ. എല്ലാവരും നോക്കുക കേട്ടോ, ശങ്കരിയൊക്കെ നോക്കുക എന്താണെന്ന് പറയണേ. നമുക്കപ്പോൾ പശുക്കളെ കെട്ടാൻ പോവാം. ഇനിയിപ്പം ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആവും. നന്ദിനി, ഇതാണ് കേട്ടോ നമ്മുടെ നന്ദിനി പെണ്ണ്. മുട്ടൻ തരും, ഉമ്മ തരും. ഇപ്പൊ പോവാൻ തിരക്ക് പിടിക്കുക, പുറത്തോട്ട് പോണം വേഗം. ഇവിടെ നോക്കി അച്ഛനും മക്കളും ചർച്ച ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ആ അത് നോക്കാട്ടോ. അതേ പോവാൻ നോക്കി. ഇപ്പൊ സമയം എന്തായെന്നൊന്ന് നോക്കിയേ. ആ അപ്പൊ എന്തെങ്ങനെ നിക്കണേ? പോയേ പോയേ, വേഗമായിട്ടെ. വേണ്ട വേണ്ട, പാറു എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്, പോ പോ. ഇനി ഞാൻ ദേ വടിയെടുത്തുണ്ടേ വന്ന് എല്ലാത്തിനും ഓട്ടിക്കും ഞാൻ. ആ വീഡിയോ ഓഫ് ചെയ്യണം. വീഡിയോ ഓഫ് ചെയ്യണില്ല ഇനി. എന്താണാവോ? പോവാൻ നോക്ക്. ഓഫ് ചെയ്യൂല. വെള്ളം കുടിക്കണം കേട്ടോ അവിടെ എല്ലാവരും കൂടി നിന്ന്. അവിടെ 2 പൈപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വെള്ളം തുറന്നിടും. രണ്ട് പാത്രമൊക്കെ വെച്ചിട്ട് അങ്ങനെ അവിടെ വെള്ളം കുടിച്ചിട്ടാണ് ഇവർ അങ്ങോട്ട് കയറി വരുന്നത്. നമ്മുടെ ഫാമിൽ തന്നെ ആ വെള്ളത്തിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടില്ല. ആ ആ ഞാൻ ഗൗരി പോയിട്ടോ, പോട്ടെ, അല്ലെങ്കിൽ അവൾ ചിലപ്പോൾ റൂട്ട് തിരിഞ്ഞു പോകും, വേറെ വഴിക്കൊക്കെ പോയി കളയും. ഗൗരി, ഗൗരി, എന്താണ് ചുമ? എന്ത് പറ്റി? ആരത്? എന്ത് പറ്റി നന്ദിനിക്ക് ചുമ പിടിച്ചോ? ആ ചുമയാണോ പൊന്ന? ഓ ഡിസ്ചാർജ് ഉണ്ടല്ലോ, അതുണ്ടോ? ഹീറ്റ് ഉണ്ടെന്ന് ആൾക്ക് നമുക്ക് ഡോക്ടറെ വിളിച്ച് കൊടുത്തു വെക്കണം കേട്ടോ. പോ പോ പോ, അങ്ങോട്ട് പോയിക്കോ നന്ദിനി, പോ. പോയേ എല്ലാവരും അങ്ങോട്ട് പോടാ നന്ദിനി. വരൂ, പോവാ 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 വാ.
നന്ദിനി വഴിയൊക്കെയുള്ള പുല്ല് തിന്നുന്നതാണ് കാണുന്നത്. വാ പോവാന്ന്. ആരാ? ഗൗരിയാ? പോ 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 പോ, വേഗം ഓടിക്കോ ഓടിക്കോ, അല്ലെങ്കിൽ തല്ലു പിടിക്കും. പാ ഓട് ഓട്. അമ്മേ എല്ലാരും കൂടി ഓടുന്നു. എന്താ ഓടുന്നു? ഓടിക്കഴിഞ്ഞാൽ എല്ലാരും കൂടി ഓടും. കുറച്ച് പുല്ലുള്ളിടത്തോട്ട് ഇവർ തന്നെ ഓടിപ്പോന്നു കേട്ടോ. ഞങ്ങൾ ഈ വശത്തോട്ടൊന്നും വരാറില്ല. ഇവിടെ കുറച്ച് പുല്ലൊക്കെ പൊങ്ങി നിൽപ്പുണ്ട്. അവർക്കറിയാം പശുക്കൾക്ക്. ഇവരിവിടെ കെട്ടാറുണ്ട്, പക്ഷേ അന്നേരത്തെ പുല്ലൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഇന്നലെ കെട്ടിയെടുത്ത് തന്നെ ആ അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെയൊക്കെ കെട്ടിയിരുന്നത്. പക്ഷേ അവിടെ പുല്ല് തീർന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കെട്ടാൻ പോയിട്ട് ഇവർ സമ്മതിച്ചില്ല കേട്ടോ. ഇവർ ഗ്യാങ്ങായിട്ട് ഇങ്ങോട്ട് ഓടി എല്ലാവരും കൂടി. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് പോയി നിന്ന് തിന്നതാണ്. ചേച്ചേട്ടനെ ഓരോരുത്തരെ കുറ്റിയടിച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. അത് മിടുക്കികളാ, ഭയങ്കര ബോധമാണ് നമ്മളെക്കായൊക്കെ. കളിയാക്കിക്കൊണ്ടിരിക്കണാണേ. ഞാനിങ്ങനെ ഈ ഈട്ടത്തൊക്കെ കെട്ടിയിട്ടു കേട്ടോ. അപ്പോൾ രേഷേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, അപ്പുറത്തെ ഈട്ടത്തിൽ കൃഷിയുണ്ട്, അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ അവർ വഴക്ക് പറയില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് കൃഷിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കൃഷിയുണ്ട്. അപ്പോൾ ഇപ്പം എന്നെ പറയുക, കലി തുള്ളി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായല്ലോ, എന്നിട്ട് എന്തായിരുന്നു ഉള്ള കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിയാണ് അവിടെ കൃഷിയുണ്ട്, ഇനി അവിടെ കെട്ടാൻ പാടില്ല എന്നുള്ളത്. അതിനങ്ങനെയൊക്കെ പറയണോ? മര്യാദയായിട്ട് സംസാരിക്കണ്ടേ അല്ലേ? അല്ലേ രേഷേട്ടാ? എനിക്ക് മര്യാദ ഇല്ലാന്നാ? പാവം എൻ്റെ കെട്ടിയാൻ അധികം പണിയെടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് ഓരോന്ന് സഹായിച്ചിട്ട് എന്നെ ഇങ്ങനെ കുറ്റം പറയണം അല്ലേ?
എല്ലാവരുടെയും പറമ്പിൽ കൃഷിയായിട്ടാക്കുന്ന കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആളെ
വല്ലോരുടെ പറമ്പിൽ കൃഷിയുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ല കെട്ടാനായിട്ട്. അത് ഞാൻ കണ്ടില്ലായിരുന്നു, അതാണ്. മര്യാദയുണ്ട്, മര്യാദയുണ്ട്. 100-ൽ 101% മര്യാദയുള്ള ആളാ ഞാൻ. ആ എന്നെ കൂടി കൂടിയപ്പോഴാ എൻ്റെ പാരമ്പര്യമായിട്ട് മര്യാദയുള്ള ഫാമിലിയാണ് ഞാൻ.
എന്നെ കൂടി കൂടിയപ്പല്ലേ. അതിപ്പോ മറ്റേ വാഴക്കുളത്തെ കണ്ണോട് ചോദിച്ചാൽ അവൻ പറയും. ഞാൻ അവനോട് ചോദിക്കുന്നു,
ആ എന്താണ് അങ്ങനെ പറഞ്ഞത് ചേട്ടാ? ആ അവനെന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവനോടൊന്ന് ചോദിച്ചിട്ട് എൻ്റെ കാര്യമുള്ളൂ.
അവൻ കറക്റ്റ് മാർക്ക് പറയും.
എന്തോ പിന്നെ ഒന്ന് ചോദിക്കണമല്ലോ.
ചാച്ചൻ പറഞ്ഞത് ശരിയെന്ന് പറയും. ആ
ഓഹോ, അത്രയ്ക്കായാ? എൻ്റെ കണ്ണമോൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ ഇന്നിന്നലെ കാണുന്ന കണ്ണമോനല്ല അത്.
ശരി കേട്ടോ, എനിക്ക് കണ്ണമ്മോനോട് ചോദിച്ചിട്ടല്ല ഓക്കെ.
കണ്ണമ്മോനെ ചതിച്ചേക്കരുത് ട്ടാ.
ചതിക്കരുത്, നാറ്റിക്കരുത്.
ഞാൻ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. അവൾ ആ അരികത്തൊക്കെ നടന്ന് തിന്നോളും. ബാക്കി നന്ദിനീനെ കെട്ടിയാ?
ഏതെന്ത് മറ്റാളെ
ആ അവളെ കെട്ടിയിട്ട് പോന്നെങ്കിൽ പിന്നെ ഇനി അങ്ങോട്ട് നടക്കുവേണോ ഒരു നരേഷേട്ടാ?
നടക്കണ നല്ലതല്ലേ.
ആ ശരി, എനിക്ക് പറ്റില്ല കേട്ടാ, കാല് വേദനയുള്ള ആളാണേ നടക്കണത്. അപ്പം ഞാൻ ഈ റൂട്ട് അങ്ങോട്ട് പോയിക്കോട്ടെ?
എന്തെങ്കിലും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ഒരുമിച്ച് നടന്ന് ചർച്ച ചെയ്യാം. ആ എന്നാൽ വരാം. ഓക്കെ. അപ്പേ ഈ സമയമൊക്കെ എന്നൊക്കെ പറയണത് നമുക്ക് പശുവിനെ കെട്ടാൻ വന്നതാണെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ നടക്കാമല്ലോ. അതാണ് കേട്ടോ ഞാനും വന്നത്. എന്തായാലും നമുക്ക് അടുക്കളയിലെ പണിയൊന്നും വലിയ കാര്യമൊന്നുമല്ല. നമുക്ക് ഇപ്പം തേങ്ങ ചിരണ്ടാനായിട്ട് നമുക്ക് ഒരു ഗ്രൈൻഡർ ഉള്ളതുകൊണ്ട് ആ ഒരു നമ്മൾ കൈ കൊണ്ട് മാനുവലായിട്ട് ചെയ്യണ ആ ഒരു താമസം ഇല്ലല്ലോ നമ്മൾ മെഷീനിൽ ചെയ്യുമ്പോൾ. അങ്ങനെ പിന്നെ നമുക്ക് ഇപ്പോൾ തുണി കഴുകാനാണെങ്കിൽ എനിക്കിപ്പോൾ ഭയങ്കര ഉപകാരമുള്ള ഒരു ഫ്രണ്ട് ലോഡ് മെഷീൻ വാങ്ങിച്ചിരുന്നു. ഓ, എനിക്ക് അതാണ് ഏറ്റവും വലിയ സമാധാനം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിയൊക്കെ ഊരി അലമ്പിയൊക്കെ ഊരി കഴിയുമ്പോഴാണ് അയ്യോ എൻ്റെ മേത്തോട്ട് കയറും, ഇതെന്താണിത് അങ്ങനെ കഴിച്ചുകൊണ്ട് പോണേ. ചേട്ടാ പണി തരരുത് കേട്ടോ. ഇങ്ങനെ ചേട്ടനെ ഞാൻ ഫ്രണ്ടിൽ നടക്കണു, ആ പശുവിനെ അഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ മേത്തോട്ട് കയറില്ലേ. ആ അങ്ങനെ അപ്പം ആ ഫ്രണ്ട് ലോഡ് മെഷീൻ അടിപൊളിയാട്ടോ. ഷോ പണിയുള്ള ലേഡീസിനൊക്കെ നല്ല ഉപകാരമാണ്.
നീ അവസാനമായിട്ട് മനസ്സിലാക്കി, ബാക്കി എല്ലാവർക്കും മനസ്സിലാക്കി.
നമുക്കതങ്ങോട്ട് കൊണ്ടുവന്ന് ആ ഞാൻ മനസ്സിലാക്കാൻ ലേറ്റായി പോയി. ഷോ ഇങ്ങനെ ഇത്ര ബുദ്ധിയില്ലാത്തായിരുന്നു ഞാനൊന്ന്. എനിക്ക് എന്നെ തന്നെ ഒരു ഇതോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ രണ്ട് രേഷേട്ടൻ പണ്ട് മുതൽ ആരും പറഞ്ഞു കേട്ടിട്ടല്ല രേഷേട്ടാ.
പണ്ടേ തുടങ്ങി പറയണാണ്. വെച്ചോണ്ടിരിക്കുകയാണ് ഫ്രണ്ടിലോട് പറഞ്ഞു.
അപ്പം എൻ്റെ വിചാരേ ഓട്ടോമാറ്റിക് സെമി ആണെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊക്കെ ഊരാലോ പൊക്കി അലക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ. എൻ്റെ ധാരണ അതാണ് നീറ്റായിട്ട് വന്നതാണ്. പക്ഷെ എനിക്കൊരു ടോപ്പ് ലോഡ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ കെട്ടുപണിഞ്ഞൊക്കെ കിടക്കണോണ്ട് എൻ്റെ വിചാരം ഓട്ടോമാറ്റിക് അത്ര നല്ലതല്ല എന്നാണ്. പക്ഷേ ടോപ്പ് ലോഡ് എന്ന് പറയണ കെട്ടുപണിഞ്ഞ് കിടക്കും കേട്ടോ. പക്ഷേ ഫ്രണ്ട് ലോഡ് കെട്ടുപണിയില്ല രേഷേട്ടാ. അതാണ്
എനിക്കറിയാം, നിനക്കറിയാൻ പാടില്ല.
ഇതേ ഞങ്ങളിങ്ങനെ കാട്ടി കൂടി മേട്ടി കൂടിയൊക്കെ ഉണ്ടത്. ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് കൂടിയാണ് ആ നമ്മൾ ഇന്ന് കെട്ടിയ പറമ്പിലോട്ട് പോണത്. ഇപ്പൊ പശുക്കൾ ഇതിൽ കൂടി നടന്ന് തെളിഞ്ഞു കേട്ടോ. നേരത്തെ ഇങ്ങനെ വള്ളിയൊക്കെ തൂങ്ങി കിടക്കായിരുന്നു. ഇവളുടെ ഇതൊക്കെ മാറി. ഇവിടെ പുല്ലുണ്ടോ അതിനധികം? ഇവിടെ മാറ്റി കെട്ടണ്ടോ? ഇതാണ് കേട്ടോ ഇന്നലെ ഓടിച്ചാടി നടന്ന ഓട്ടക്കാളി കുതിര. ഇതാണ് ഞങ്ങളുടെ കുതിര യശോദ. കുതിര ഇവിടെയൊക്കെ ചുറ്റിപ്പണയാണേ. ഇതിലൊന്ന് പൊയ്ക്കോട്ടെ. അഴിക്കല്ലേ, അഴിക്കാട്ടോ. അവൾ എന്നെ മറിച്ചുകൊണ്ട് അവിടെ കൂട്ടുകാരികളുണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ തിരക്ക് പിടിക്കണതാണ്.
മറക്കം മറക്കം.
എന്താണ് അവിടെ തന്നെ കെട്ടിക്കോ? അവിടെ എന്താ ഉള്ളതിന്? പോട്ടെ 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 പോട്ടെ.
പുറകെ ഓടിച്ചു പോയി.
വടിയെടുത്ത് ഓടിക്കാം. പൊടി ഇങ്ങോട്ട് പൊടി പൊടി. ചേട്ടൻ വിളിക്കണോടത്തോട്ട് പൊടി. അനുസരണില്ല അല്ലേ? ആഹാ.
വടിയൊക്കെ എടുത്ത് പേടിപ്പിച്ചതാട്ടോ. എന്നെ തിരിഞ്ഞു നോക്കണല്ലേ, വടി കൊണ്ട് വരണ്ടോന്നറിയാനാ. ഇത് കണ്ട, ഇന്നലത്തെ പോലെ തന്നെ ഇന്നും. അവളെ അഴിച്ചു കഴിഞ്ഞാൽ പണിയാണെന്നേ. അവള് ദേ അങ്ങോട്ട് അവൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് തന്നെ അവള് പോവും. കണ്ടാ, അവിടെ നിന്ന് ചാടും വേണമെങ്കിൽ എടുത്ത്. ഇപ്പാ ഇങ്ങനെ ഒരു കുറുമ്പി ദിവസം ഇത് തന്നെ പാട്. അവൾക്ക് ദിവസവും മതിയാണെന്ന് തോന്നുന്നു. കണ്ട, അവൾ അവിടെ നോക്കാം, അവൾക്കറിയാം അവൾ അങ്ങോട്ട് കുറച്ച് ഗ്യാങ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവൾക്കും അങ്ങോട്ട് പോകണം. ഇപ്പാ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടാണ്. ദേശം നിന്ന് അവൾക്ക് പണി കൊടുക്കുക. അവിടെ വെയിലായിരിക്കും, വെയിലത്ത് തന്നെ കെട്ടിയിടുന്ന പറഞ്ഞിട്ട് കെട്ടിയിരുന്ന കേട്ടോ കാണുന്നത്. ഇന്ന് വെയിലത്ത് നിന്നോളാനാ പറയണേ രീശേട്ടൻ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളവിടെ തന്നെ നിൽക്കൂലോ രീശേട്ടാ. അവക്ക് അവള് ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് അവക്ക് പോണം, അതാണ്. ഇപ്പൊ ചേട്ടനും യശോദയും നോക്കിക്ക. എന്തായി? അവളങ്ങോട്ട് പോയിക്കോളും. ഓ, ഈ രേശേട്ടന് ഒരു രക്ഷയില്ലാട്ടാ. പശുവിനെ കെട്ടാൻ വന്നു കഴിഞ്ഞാൽ അത് തിന്നണത് വരെ ഇങ്ങനെ അതുങ്ങളുടെ പുറകെ നടക്കും. ഈ പറമ്പിൽ നിന്ന് പോവില്ല രേശേട്ടൻ. ഇവിടെ തീറ്റിച്ച് വയറിറച്ചിട്ടാ പോളൂ. ഇന്ന് ജോലിക്ക് പോകാനുള്ളതാ രേശേട്ടന്. എന്നിട്ടാ ഈ രേശേട്ടൻ ഇങ്ങനെ നടക്കണേ. ചേട്ടന് പണി കുറയട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ രണ്ട് പശുവിനെ കെട്ടിയിട്ട് പോവാ എന്ന് വിചാരിച്ച് വന്നത്. പക്ഷെ എവിടെ ഞാൻ കെട്ടിയോടത്തുനിന്ന് വരെ അഴിച്ചുകൊണ്ട് പോയി തോന്നിയ വാസത്തിന് പോയി കെട്ടും. ആ അവളിപ്പോ അങ്ങോട്ട് തന്നെ പോവുള്ളൂ. നേരത്തെ അങ്ങോട്ട് പോകാൻ തിരക്ക് പിടിച്ചിട്ട് ഞാൻ അവിടെ കെട്ടിയിട്ടതാ. ആ ഇപ്പൊ ഓടും അങ്ങോട്ട് അഴിച്ചു കഴിയുമ്പോ തന്നെ. ഇവിടെ നല്ല കുറുക്കന്മാരായിരിക്കും കേട്ടോ രാത്രിക്ക്. കുറുക്കന്മാരുടെ വാസസ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറുക്കന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും ചിലപ്പോൾ. കണ്ടോ കുറുക്കന്മാരുടെ ഗുഹ കണ്ടോ? വലിയകാട്ട പോതാണ്, അതിൻ്റെ ഉള്ളിലാണ് ഇവന്മാർ. കണ്ടോ, ഇതാണ് കുറുക്കന്മാരുടെ വീട്. അവിടെ നിന്ന് നോക്കുകയാണ് എല്ലാവരും അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയിക്കണോണ്ട് ഇയാളിന്ന് തിന്നലുണ്ടാവില്ല. അയാൾ അവിടെ നിൽക്കുകയാണ്. ഞാൻ അഴിച്ചു വിടട്ടെ കേട്ടാ, നന്ദിനീന്ന് അഴിക്കട്ടെ. അഴിച്ചു വിടുമ്പോൾ തന്നെ ഓടണത് ആ ഗ്യാങ് ഉള്ളിടത്തോട്ടായിരിക്കും. എന്തായാലും അഴിക്കാം. ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിക്കലുണ്ടാവില്ല. നന്ദു അഴിക്കാട്ടോ. അഴിക്കണേന് മുന്നേ ഓടരുതേ. അഴിച്ചപ്പോൾ തന്നെ അവൾ അങ്ങോട്ട് പോയിട്ടോ. നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അവർ കുതിര ഓടിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ പിടിച്ച് നിർത്താന്ന് വിചാരിച്ചാൽ നമ്മളും താഴെ വീഴും. അപ്പോൾ അവർ ഓടണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കയറ് വിട്ടു കൊടുക്കണം നല്ലത്. അപ്പോൾ അങ്ങോട്ട് പോയി അവൾ. ഇനി അവിടെ തന്നെ അവിടെ കെട്ടിയിടാം.
അവനെന്താ അവിടെ പമ്മിക്കണേ? ഡാ ഡാ, ഇവിടെ വാടാ ധൈര്യം ഉണ്ടെങ്കിൽ.
അമ്മ, അവൻ കളിച്ചിട്ട് പറ്റില്ല. യൂട്യൂബ് പൈസ കിട്ടുമ്പോ
അത് പറ്റില്ല, അവൻ കളിക്കണം. വേഗമാട്ടെ വേഗമാട്ടെ. എടാ, നല്ല സ്മാർട്ട് ആവാൻ നോക്കുക. അല്ല, ഇങ്ങനെ പമ്മി ഇരിക്കണവരെ എങ്ങും എത്തില്ല. ആര് പറഞ്ഞു? എല്ലായിടത്തും ഇറങ്ങി. വേഗമാട്ടെ കുഞ്ചാ, കണ്ണാ വാ. ആ, കണ്ണന് പറ്റിയ ഡാൻസ് ഏതാന്ന് പറഞ്ഞാൽ മറ്റേ ഇതായിരിക്കും, ആ ഓമനക്കുട്ടന്റെ ഡാൻസ്. ആ മറ്റേ സിനിമയിലെ ദിലീപിന്റെ. ആ, അതന്നെ, ഓമനക്കുട്ടി. ആ ആ ആ.
അമ്മ, ഇത് ഈസിയാണ്.
ആ, വേണ്ട, ഈസി ആയിട്ട് കളിക്ക് കണ്ണപ്പാ. കളിക്കാൻ മൂളണ്ട, മോങ്ങണ്ട, കളിച്ചോ. വേഗം ആട്ടെ, സമയമില്ലാട്ടെ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഇത് കളിക്കണം നീ അമ്മ. ഇത് ഈസിയാണ്. എനിക്ക് വാ. കളി.
അയ്യോ, ഇതെനിക്ക് പറ്റത്തില്ല.
കണ്ണനും കുട്ടികളും ഒറ്റയ്ക്ക് എന്താ?
ആ.
എടാ കൊന്തമല്ല, നിന്റെ പഴമെന്ന് പറയാനൊന്നും വരാറില്ല.
പഴം പഴോ?
പഴം. പുഴ. നീ പറ, നീ പറ, നീ പറ.
എന്നോട് പറയണ്ടേ, പറ.
മറ്റ്.
ആന അലറലോടലറൽ.
ആന അലറലോടലറൽ.
ആന
ആന അലറലോടലറൽ.
അവളുടെ
കണ്ണ പറ, ആന അലറലോടലറൽ. ആന അലറലോടലറൽ. ആന അലറോ അലറ. എന്റെ പോയി.
ആന
ആന അലറലോടലറൽ.
ആന അലറലോടലറൽ.
അക്കച്ചി പറഞ്ഞേ.
പറഞ്ഞേടി.
അക്കച്ചി പറ, പറ. ദേവ റെഡി.
ആന അരലോ. നീ ആദ്യം പോയി പഠിക്കണം.
ആന അലറലോടലറൽ.
ആന.
ആന അലറലോടലറൽ.
ആന അരലോ.
ഇത് പറ, അന്തിക്ക് കുന്തിനെ കിണ്ടികൾ തമ്മിൽ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുന്തിരി.
അണ്ടിക്ക് കുണ്ടി, അണ്ടിക്ക് കുണ്ടി ദേവി.
അന്തിക്ക് ഛെ,